ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സദൃശ്യവാക്യങ്ങൾ 20:12 വായിക്കുന്നു. കേൾക്കുന്ന ചെവി, കാണുന്ന കണ്ണ്, ഇവ രണ്ടും യഹോവ ഉണ്ടാക്കി. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ചെവിയും കണ്ണും ഗ്രഹണശക്തിക്ക് ആവശ്യമായ വളരെ പ്രധാനപ്പെട്ട രണ്ട് അവയവങ്ങളാണ്. ഏതൊരു വ്യക്തിയും കേൾക്കുകയോ കാണുകയോ ചെയ്യുന്നത് ദൈവത്തിൻ്റെ പരമാധികാരവും കൃപയുമുള്ള തിരഞ്ഞെടുപ്പാണ്. കണ്ണ് നമുക്ക് കാണുവാനും ചെവി കേൾക്കുവാനുമാണെന്ന് ഏതു സാധാരണ മനുഷ്യനും മനസ്സിലാക്കുന്നു. നമ്മുടെ സൃഷ്ടാവായ ദൈവം പറയുന്നതെന്തും കേൾക്കുവാനും മനസ്സിലാക്കുവാനും നിത്യജീവൻ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുവാനും നമുക്ക് കഴിയണം. നിങ്ങൾ ചെവിചായ്ച്ച് എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളുവിനെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായത്തിൽ യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ മഹത്തായ സുവിശേഷം കേൾക്കുവാനും അനുതാപ ഹൃദയത്തോടെ ക്രിസ്തുവിനെ സ്വീകരിക്കുവാനും കഴിയണം. ഏതൊരു വ്യക്തിക്കും ദൈവിക കാര്യങ്ങൾ കേൾക്കുവാനും കാണുവാനും ആത്മീയ കണ്ണുകളും കാതുകളും തുറക്കപ്പെടണം. അനേകർ അവരുടെ ജീവിത കാലയളവിൽ വേണ്ട രീതിയിൽ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. ഭൂമിയിൽ പിറന്നു വീഴുന്ന കുഞ്ഞിന് സ്വാഭാവിക കേൾവിയും കാഴ്ചയും ലഭിക്കുമ്പോൾ വീണ്ടും ജനനത്തിലൂടെയാണ് ഒരുവന് ആത്മീയ ഇന്ദ്രിയങ്ങൾ ലഭിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 24-ൽ ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. രക്ഷ സ്വായത്തമാക്കണമെങ്കിൽ ദൈവവചനം കേട്ട് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. സകലവും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ ആശ്രയിച്ചിരിക്കുന്നു. ദൈവത്തെയോ ദൈവത്തിൻ്റെ സത്യത്തെയോ തിരിച്ചറിയുവാനായി നമ്മുടെ കണ്ണുകളെ അവൻ തുറന്നതിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. തിരുവചനം നാം വായിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുകയും നാം കേൾക്കുകയും ചെയ്യുന്നു. ആ കേൾവിയിലൂടെ രക്ഷയെക്കുറിച്ചും ശരിയായ ജീവിതം നയിക്കേണ്ടതിനാവശ്യമായ നിർദ്ദേശങ്ങളും തിരുത്തലുകളും പ്രോത്സാഹനങ്ങളും നമുക്ക് ലഭിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലെ ശുശ്രൂഷ കാലയളവിൽ പിതാവിൽ നിന്ന് കേൾക്കുകയും പിതാവിൻ്റെ ഇഷ്ടം ഭൂമിയിൽ നിവർത്തിക്കുകയും ചെയ്തു. കർത്താവ് ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും വീരപ്രവൃത്തികളും നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കാണുകയും അനുഭവിക്കുകയും ചെയ്തു. നാം തിരുവചനത്തിലൂടെ അത് കാണുന്നു. നാം കേട്ടറിഞ്ഞ് മനസ്സിലാക്കിയ രക്ഷയുടെ ദൂത് അനേകരിലേക്ക് പകരപ്പെടണം. യേശുക്രിസ്തുവിൻ്റെ വരവ് ആസന്നമായിരിക്കുകയാൽ സത്യസുവിശേഷം കേൾക്കുവാനും അറിയുവാനും രക്ഷ പ്രാപിക്കുവാനും അനേകർക്കിടയായി തീരട്ടെ. അനേകരുടെ കാതുകളും കണ്ണുകളും അതിനായി തുറക്കപ്പെടുവാൻ കർത്താവ് സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.